ഇക്ക, ഇക്ക അറിഞ്ഞില്ലേ, ഞാൻ മോളെ അങ്ങോട്ടേക്ക് പറഞ്ഞയച്ചിട്ടുണ്ടേ. ഇക്ക നല്ലോണം നോക്കിക്കോണേ ഓളാ. എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് പറ്റുന്നില്ല ഇക്ക ഓളെ നോക്കാൻ. പിന്നെ ഞാൻ ജോലിക്ക് പോകുന്ന സമയത്ത് ഇക്കാന്റെ അനിയനാ ഓളെ നോക്കുന്നത്. അംഗൻവാടി കൊണ്ടുപോകുന്നതും തിരിച്ച് കൂട്ടിക്കൊണ്ടുവരുന്നതും എല്ലാം ഓനാ. ഓനെ കൊണ്ട് എപ്പം പറ്റുമോ അങ്ങനെ നോക്കാൻ? ഓനും പണിക്ക് പോണ്ട് ഇക്ക. സമയം കിട്ടുമ്പോഴല്ലോ ഓൻ മോളെ കൂടെ കിടത്തി കളിപ്പിക്കുകയും ചിരിപ്പിക്കുകയും ചെയ്യും. ഞാൻ രാത്രി കുട്ടീനെ നോക്കൂലെന്നും പറഞ്ഞ് ഓൻ കുട്ടീനെ എടുത്ത് കൂടെ കിടത്തും. ഇക്കാക്കറിയോ എത്ര ദിവസങ്ങളായി ഞാൻ എന്റെ മോളെ ചൂട് പറ്റി കിടന്നിട്ടെന്ന്. ഇപ്പോൾ ഓന്റെ കളിപ്പിക്കലും ചിരിപ്പിക്കലും ഒന്നും എന്റെ മോൾക്ക് ഇഷ്ടമില്ലാണ്ടായി. ഓക്ക് നന്നായി വേദനിക്കുന്നുണ്ട്. ഓൾ വാവിട്ട് കരയുമ്പോൾ ഞാൻ അനിയനെ ശകാരിക്കും. ഞാൻ പൊട്ടിയല്ലേ നേരാവണ്ണം കുഞ്ഞിനെ നോക്കാത്തവളെ. എന്റെ ശകാരം ഒരു ഭ്രാന്തിയുടെ വാക്കുകളായിട്ട് അവരെല്ലാം കണക്കാക്കിയിട്ടുള്ളൂ. ഓരോ ദിവസവും നമ്മുടെ മോൾ വന്ന് എന്നോട് സങ്കടം പറയുമ്പോൾ ഞാൻ പിന്നെ എന്തൊക്കെ ചെയ്യേണ്ടിയിരുന്നത്? ഞാൻ പറഞ്ഞു, മോൾ ഉപ്പാന്റെ അടുത്തേക്ക് പോയിക്കോ, ആടാ അള്ളാഹു കാവലുണ്ട്, ആടെയാകുമ്പോൾ മോളെ ആരും ഒന്നും ചെയ്യൂലെന്ന്. ശരിയല്ലേ ഇക്ക? മോൾ നിങ്ങളടുത്തേക്ക് വന്നാൽ പിന്നെ നിങ്ങളുടെ അനിയൻ എന്ന് പറയുന്ന ആ നായിന്റെ മോന് പിന്നെ എന്റെ മോളെ ഒന്നും ചെയ്യാൻ പറ്റൂലല്ലോ. ശരിയല്ലേ ഇക്ക? അതുകൊണ്ടാണ് ഉപ്പാന്റെ അടുത്തേക്കുള്ള വഴി ഞാൻ മോൾക്ക് കാണിച്ചു കൊടുത്തത്. മോളിങ്ങനെ മുങ്ങി മുങ്ങി പോകുന്നത് ഞാൻ നോക്കി നിന്നിട്ടുണ്ട് ഇക്ക. എന്റെ മോള് മുങ്ങി മുങ്ങി പോകുന്നത് ഞാനിങ്ങനെ നോക്കി നിന്നിക്ക.